മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ പിന്നീട് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു. യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ സോണിയാഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് എല്ലാവരും വിലയിരുത്തപ്പെട്ടിരുന്ന സമയത്തായിരുന്നു അപ്രതീക്ഷിതമായി മൻമോഹൻ സിംഗിന്റെ പേര് മറ്റ് നിരവധിയായ തലമുതിർന്ന രാഷ്ട്രീയ നേതാക്കളുടെ പേരുകളെല്ലാം മാറ്റിവെച്ച് മൻമോഹൻ സിംഗിലേക്ക് പ്രധാനമന്ത്രി പദം എത്തിയത്. അങ്ങനെ നാടകീയത നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം എന്നുകൂടിയാണ് എ കെ ആന്റണി ഓർത്തെടുക്കുന്നത്. മനു ഭരത്, തീർച്ചയായും അദ്ദേഹത്തിന്റെ പ്രഖ്യാപനങ്ങളും അത്തരത്തിൽ നാടകീയത നിറഞ്ഞതായിരുന്നു. ഇപ്പോഴിതാ രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നു അനുശോചനങ്ങൾ അർപ്പിക്കാൻ, അന്ത്യാഞ്ജലികൾ അർപ്പിക്കാൻ. മൻമോഹൻ സിംഗിന്റെ വസതിയിലെത്തി അദ്ദേഹം പുഷ്പാർച്ചന നടത്തുകയാണ്.
गए। हम्म।
കോൺഗ്രസ് നേതാക്കൾ ഡോക്ടർ മൻമോഹൻ സിംഗിന് അന്ത്യാഞ്ജലികൾ അർപ്പിക്കുകയാണ്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർ ഒരുമിച്ച് എത്തിയാണ് അന്ത്യാഞ്ജലികൾ അർപ്പിക്കുന്നത്. യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നവർ, യു പി എയുടെ അധ്യക്ഷയായി സോണിയാഗാന്ധി പ്രവർത്തിക്കുന്ന സമയം, അതേ സമയത്ത് തന്നെയാണ് പ്രധാനമന്ത്രിയായി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ പേര് സോണിയാഗാന്ധി നിർദ്ദേശിക്കുകയും കോൺഗ്രസ് അത് അംഗീകരിക്കുകയും ചെയ്തത്. അങ്ങനെയാണ് manmohan singh ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുകയും ചെയ്തത്. ദീർഘകാലം രാജ്യസഭാ അംഗമായിരുന്ന manmohan singh ഒരിക്കൽ മാത്രമാണ് അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. പക്ഷേ അന്ന് വിജയിക്കാൻ സാധിച്ചില്ല. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ അല്ലാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ആൾ കൂടിയാണ് ഡോക്ടർ manmohan singh. അദ്ദേഹം ഒരു സാധാരണ രാഷ്ട്രീയക്കാരുടേതുപോലെയുള്ള രാഷ്ട്രീയ ജീവിതം ആയിരുന്നില്ല മൻമോഹൻ സിംഗിൻ്റേത്. കർമ്മപഥത്തിൽ അദ്ദേഹം തികഞ്ഞ രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു. കോൺഗ്രസ് രാഷ്ട്രീയത്തെ മുറുകെ പിടിക്കുകയും ആ രാഷ്ട്രീയത്തോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്തിരുന്നു. ഒപ്പം രാജ്യത്തിൻ്റെ പുരോഗതിയെക്കുറിച്ച് തന്നെ മാത്രം വാചാലനായിരുന്ന നേതാവ് കൂടിയായിരുന്നു ഡോക്ടർ manmohan singh. ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പുഷ്പാർച്ചന നടത്തുന്നു, അന്ത്യാഞ്ജലികൾ അർപ്പിക്കുന്നു. കെ സി വേണുഗോപാൽ ഉൾപ്പെടെ ഉള്ളവർ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഒപ്പമുണ്ട്. ഇപ്പോൾ ആദർ ഇപ്പോൾ രാജ്യത്തിൻ്റെ ആദരസൂചകമായി മൃതദേഹത്തിൽ ദേശീയ പതാക പുതപ്പിക്കുകയാണ്. രാജ്യത്തെ മുൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ രാജ്യം ആദരിക്കുന്ന രാജ്യത്തിൻ്റെ ദേശീയ പതാക അണിയിക്കുന്നു ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ മൃതശരീരത്തിൽ.
आगे मत चलो। प्रेसिडेंट बाकी की कोई मतलब प्रेसिडेंट जब आए आगे मत चले जाना, हाथ खोल के, ठीक है? फिर प्रेसिडेंट मैडम जब आएंगे ऐसे करके आगे मत चले जाना।
क्या कह रहे हो? हम्म, नहीं नहीं, और आप भी आगे मत करना।
हाँ, मैं बिल्कुल बिल्कुल मैं कर रहा हूँ।
हाँ, मैं नहीं करूँगा, मैं पीछे रहूँगा।
इसका मुश्किल है, अवॉइड करना है, इसलिए आगे कर रहा हूँ। बट धीरे धीरे आएगा नहीं, आगे मत चले जाना।
രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ manmohan singh, തുടർച്ചയായി പത്ത് വർഷം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ manmohan singh, അതിനു മുമ്പ് സാമ്പത്തിക മേഖലയിൽ വിദേശ സർവകലാശാലകളിൽ നിന്നടക്കം സാമ്പത്തിക വിഷയത്തിൽ ബിരുദം നേടിയ ഡോക്ടർ manmohan singh ഇന്ത്യയുടെ ബാങ്ക് ആർ ബി ഐ, ഇന്ത്യയുടെ ദേശീയ ബാങ്ക് ആർ ബി ഐയുടെ ഗവർണർ എന്ന നിലയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. സാമ്പത്തിക ഉപദേഷ്ടാവ് എന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സാമ്പത്തിക വിഭാഗത്തിൽ ദീർഘകാലം അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. അധ്യാപകൻ എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. അതോടൊപ്പം ഐക്യരാഷ്ട്രസഭയിലെ പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമായിരുന്നു. ഇതിനിടയിലാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. പി വി നരസിംഹറാവുവിൻ്റെ കാലഘട്ടത്തിൽ രാഷ്ട്രീയത്തിലേക്ക് കടന്നുവന്ന അദ്ദേഹം ധനമന്ത്രിയായി പ്രവർത്തിക്കുന്നു. അതിനുശേഷം യു പി എയുടെ ഭരണകാലഘട്ടത്തിൽ ആയിരുന്നു അദ്ദേഹം പ്രധാനമന്ത്രിയായി സേവനം അനുഷ്ഠിച്ചത്. ധനമന്ത്രിയായിരിക്കെ പ്രധാനമന്ത്രിയായിരിക്കെ നടപ്പിലാക്കിയ പല പദ്ധതികളും വലിയ തോതിൽ വിമർശിക്കപ്പെട്ടുവെങ്കിലും ആ പദ്ധതികളിൽ ഉറച്ചു നിൽക്കുകയും മുന്നോട്ടു പോവുകയും ചെയ്തു.
manmohan singh. അതിൽ നിന്ന് പിന്നീട് വിമർശനങ്ങൾ ഉന്നയിച്ചവർക്ക് പിന്മാറേണ്ടി വന്നു. മൻമോഹൻ സിംഗിൻ്റേതായിരുന്നു ശരിയായ തീരുമാനം എന്ന് രാഷ്ട്രീയ എതിരാളികൾക്കടക്കം അംഗീകരിക്കേണ്ടി വന്നിരുന്നു. അദ്ദേഹം തന്നെ പലപ്പോഴായി അനുഭാവികളോട് അനുയായികളോട് പറഞ്ഞത് കാലം തിരിച്ചറിയും തന്നെ, ഇപ്പോൾ കല്ലെറിയുന്നവർ തനിക്ക് വേണ്ടി കൈയടിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നതായാണ് പലരും അനുഭവക്കുറിപ്പിലൂടെയും മറ്റുമൊക്കെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. മനു ഭരത് തുടരുന്നുണ്ട്. മനു, നിരവധി പ്രമുഖർ ഇപ്പോൾ തന്നെ അന്ത്യാഞ്ജലികൾ അർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും നേതാക്കളുടെ ഒരു പ്രവാഹമാണ് നടക്കുന്നത്. ഇനി എ I C C ആസ്ഥാനത്തടക്കം പൊതുദർശനം ഉണ്ട്. അതിനുശേഷം നാളെയാണ് സംസ്കാര ചടങ്ങുകൾ. രാജ്യം ഇപ്പോൾ തന്നെ ഔദ്യോഗിക ബഹുമതി പ്രോട്ടോകോൾ പ്രകാരമുള്ളത് നൽകി തുടങ്ങിയിരിക്കുന്നു. ദേശീയ പതാക പുതപ്പിച്ചിരിക്കുന്നു. എന്താണ് മറ്റു വിവരങ്ങൾ?
അഭിലാഷ്, ഔദ്യോഗിക ബഹുമതികളോടെ ആയിരിക്കും സംസ്കാരമെന്ന കാര്യം വ്യക്തമാണ്. സ്വാഭാവികമായും എ I C C ആസ്ഥാനത്ത് നിന്ന് രാജ്ഘട്ടിലേക്ക് കൊണ്ടുപോയി അതിന് സമീപത്തായിരിക്കാം സംസ്കാര ചടങ്ങുകൾ നടത്താൻ, അതിന് സമീപത്താണ് സംസ്കാര ചടങ്ങുകൾ നടത്തുന്നത്. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികൾ ഉറപ്പായും ഉണ്ടാകും. ത്രിവർണ പതാക അദ്ദേഹത്തിന് ഭൗതിക ശരീരത്തിൽ ത്രിവർണ പതാക പുതപ്പിച്ചു കഴിഞ്ഞു. സ്വാഭാവികമായും അതിനേറ്റവും അർഹൻ കൂടിയാണ് അദ്ദേഹം. മുൻ പ്രധാനമന്ത്രി എന്ന പദം ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരം ഒരു ഔപചാരികത ആവശ്യമാണെങ്കിലും അതിനൊക്കെ അപ്പുറത്തേക്ക് ആ പതാക നെഞ്ചിൽ ചേർത്ത് വയ്ക്കാൻ അത്രമാത്രം അർഹനാണ് manmohan singh എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രധാനമന്ത്രി എത്തി, രാഷ്ട്രപതി എത്തി, അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചു. കോൺഗ്രസ് നേതാക്കൾ, നമുക്കറിയാം, കോൺഗ്രസിൻ്റെ സി ഡബ്ല്യു സി ബലഗാവിയിൽ ചേർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വലിയൊരു പ്രക്ഷോഭ പരിപാടിക്ക് കോൺഗ്രസ് ആസൂത്രണം ചെയ്യാനും ഒക്കെ വേണ്ടിയാണ് അത്തരം ഒരു പ്രത്യേക യോഗം വിളിച്ചത്. മഹാത്മജി കോൺഗ്രസിൻ്റെ അധ്യക്ഷനായതിൻ്റെ നൂറാം വാർഷികം കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് അങ്ങനെ ഒരു യോഗം വിളിച്ചത്. ആ യോഗം നിർത്തിവെച്ചാണ് Rahul Gandhi ഉൾപ്പെടെയുള്ള നേതാക്കൾ ഡൽഹിയിലേക്ക് തിരിച്ചത്. ഇന്ന് വലിയൊരു റാലിയും ജയ് ഭീം, ജയ് ബാപ്പു, ജയ് സംവിധാൻ എന്ന പേരിൽ അവിടെ നടത്താൻ ഉദ്ദേശിച്ചിരുന്നു. അതെല്ലാം ഒഴിവാക്കി പൂർണ്ണമായ ദുഃഖാചരണത്തിലേക്ക് രാജ്യം കോൺഗ്രസും കടക്കുകയാണ്. രാജ്യം ഏഴു ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ തുടർ നടപടികൾ ആലോചിക്കുന്നത് ക്യാബിനറ്റാണ്. ക്യാബിനറ്റ് ഈ വിഷയത്തിൽ മറ്റെന്തെങ്കിലുമൊക്കെ എന്തൊക്കെ വേണം എന്നൊക്കെ അതിനെക്കുറിച്ചൊക്കെയുള്ള വിശദമായ തീരുമാനങ്ങളെടുക്കും എന്നാണ് കരുതുന്നത്. ഏതായാലും പ്രധാനമന്ത്രി manmohan സിംഗിനെ അദ്ദേഹത്തിൻ്റെ അന്തിമോപചാരം അർപ്പിക്കാൻ, manmohan സിംഗിന് അന്തിമോപചാരം അർപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ ജന്മത്തിലെ വീട്ടിലെത്തി.
ഇനി അത് മാത്രമല്ല, അദ്ദേഹം അതീവ ദുഃഖം മൻമോഹൻ സിംഗിൻ്റെ വിയോഗത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. വരാനിരിക്കുന്ന തലമുറയ്ക്ക് ഒരു മാതൃകയാണ് manmohan singh എന്ന് പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. വളരെ സാധാരണ ജീവിതത്തിൽ നിന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് നടന്നു കയറിയ മൻമോഹൻ സിംഗിൻ്റെ യാത്ര അത് കഠിനാധ്വാനത്തിൻ്റെ കഥ കൂടിയാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. പ്രധാനമന്ത്രി അതുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ആ അദ്ദേഹം നടത്തിയ ആ ഉയരങ്ങളിലേക്ക് എത്താനുള്ള കഠിന പ്രയത്നത്തെ രാജ്യം ഓർക്കും, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയെ ജനങ്ങൾ ഓർക്കും. ഒരു വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്ന നിലയിലും അതിനപ്പുറത്തേക്ക് രാജ്യത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ച ഒരു പണ്ഡിതൻ എന്ന നിലയിലും അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ എല്ലാ കാലത്തും രാജ്യമോർക്കും എന്ന് പ്രധാനമന്ത്രി പറയുന്നു.